പുതിയങ്ങാടി ബീച്ച് റോഡിൽ ഓടിക്കൊണ്ടിരുന്ന ബസ്സിന് മുകളിൽ വൈദ്യുതി തൂൺ പൊട്ടിവീണ അപകടം. യാത്രക്കാരും ബസ് ജീവനക്കാരും അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതോടെയാണ് അപകടം. ബീച്ച് റോഡിൽ നിന്നും പുതിയങ്ങാടിയിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബി എസ് എൻ എല്ലിന്റെ വൈഫൈ കണക്ഷന് വേണ്ടി സ്ഥാപിച്ച കേബിളിൽ കുരുങ്ങിയാണ് അപകടം. ഇലക്ട്രിക് തൂൺ പൊട്ടി ബസിന്റെ പിറകുവശത്ത് പതിക്കുകയായിരുന്നു. അപകടം നടന്ന ഉടനെ വൈദ്യുതി ബന്ധം വിച്ഛേദിച്ചതിനാൽ വൻ ദുരന്തമൊഴിവായി.
ഈ റോഡിലുള്ള എല്ലാ അങ്ങത്തോളം നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വയറും ഏകദേശം ഒരു ബസ്സിന്റെ ഹൈറ്റിലും താഴെ കിടക്കുന്നത്. അപ്പോൾ ബസ് ഓടി വരുന്ന ബസ്സിന്റെ കൊമ്പിന്റെ ഇടയിലാണ് ഇപ്പോൾ ഈ വയറ് കുടുങ്ങിയത്. അത് പെട്ടെന്ന് കാണാൻ പറ്റിയിട്ടില്ല. ഒരു താണ് കിടക്കുന്ന വയറായതുകൊണ്ട് ഡ്രൈവർ പെട്ടെന്ന് കണ്ടില്ല. ആ വയറ് ബസ്സിന്റെ കൊമ്പിൽ കുടുങ്ങിയിട്ടാണ് ഈ പോസ്റ്റ് ഇപ്പം മറിഞ്ഞ് ബസ്സിന്റെ മേളിലേക്ക് വീണിട്ടുള്ളത്. ഒരു ഇലക്ട്രിക് വയർ ഒരിക്കലും അങ്ങനെ താണ് കിടക്കാൻ പാടില്ല. ഒരു പരിധി ഉണ്ടല്ലോ, ഇത്ര ഇത്ര ഹൈറ്റിൽ കെട്ടണം, ഇത്ര ഹൈറ്റിൽ നിൽക്കാൻ പാടുള്ളൂ. ഇപ്പൊ ഒരു ബസ്സിന്റെ ഹൈറ്റിൽ വരെ അല്ലേ ഈ വയറ്.
ഇന്ന് ഉച്ചക്ക് രണ്ടര മണിക്ക് ആണ് ഈ സംഭവം ഉണ്ടായത്. ബസ് യാത്രക്കാരുമായി പോകുമ്പോൾ ഇതിനകത്ത് ബസ് തൂണിനുണ്ടായിരുന്ന കേബിൾ പിന്നെ വലിഞ്ഞ് അപകടം സംഭവിക്കുകയുണ്ടായത്. വലിയൊരു ദുരന്തമാണ് ഒഴിഞ്ഞു പോയത്. കാരണം ഇത് ഹൈ ടെൻഷൻ ലൈനാണ് ഈ തൂണിൻ്റെ മേലെ പോയിക്കൊണ്ടിരുന്നത്. ഒരു വലിയൊരു ദുരന്തം ഒഴിവായതിൽ വളരെ സന്തോഷമുണ്ട്.
പ്രദേശത്തെ വൈദ്യുതി ബന്ധം തകരാറിലായി. രാത്രിയോടെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചു. News bureau, Pazhayangadi.